ശേഷം വി ശിവൻകുട്ടി താങ്കളുടെ ഒരു സുഹൃത്തു കൂടിയാണ്, താങ്കൾക്കൊപ്പം വന്ന് ബിനോയ് വിശ്വത്തെ കണ്ടിരുന്നു. അതിലൊരു തരത്തിലുള്ള ഫോർമുലയും ഉണ്ടായിട്ടില്ലേ?
സമവായ നിർദ്ദേശമുണ്ടോ?
ഇത് സൗഹൃദമായ വിഷയമല്ലല്ലോ. ശിവൻകുട്ടി ഞാനുമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിൻ്റെ പ്രശ്നങ്ങളല്ലല്ലോ. ഇത് പാർട്ടിയുടെ നിലപാടാണ്. ആ പാർട്ടി നിലപാട് പാർട്ടി സെക്രട്ടറി നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്, നിങ്ങളെല്ലാം നേരിട്ട് കേട്ടതാണ്.
ആ ചർച്ചയിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയും ഉണ്ടായിട്ടില്ലേ?
അതിലല്ല, ഒത്തുതീർപ്പ് ഫോർമുലയല്ലല്ലോ വിഷയം. അതിനെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാട് തീരുമാനമെടുക്കാൻ കഴിയുന്ന സംഘടനാ രൂപം പാർട്ടിയുടെ എക്സിക്യൂട്ടീവാണ്. നയപരമായ ഒരു വിഷയത്തിൽ, സംഘടനാപരമായ വിഷയത്തിൽ അന്തിമമായ പാർട്ടിക്ക് വെളിച്ചം വീശുന്നത് പാർട്ടി എക്സിക്യൂട്ടീവാണ്. എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യട്ടെ. ചർച്ച കഴിഞ്ഞിട്ട് മന്ത്രിസഭയിലെ പാർട്ടിയുടെ മന്ത്രി ഏത് മന്ത്രി?
ഇതിൽ പാർട്ടിക്ക് അപ്പുറം മന്ത്രിസഭയ്ക്കുള്ളിൽ എടുത്തൊരു തീരുമാനം കൂടിയാണ്. താങ്കൾ മന്ത്രി കൂടിയാണ്. മന്ത്രിസഭയ്ക്കുള്ളിൽ പോലും ഇതൊരു
പാർട്ടിക്ക് അപ്പുറത്തൊരു മന്ത്രിയുണ്ടോ?
പാർട്ടി എന്തു പറഞ്ഞാലും അതേപടി അനുസരിക്കുക എന്നത് മാത്രമാണ് എന്നാണോ?
അല്ലേ? എവിടെ വെച്ചാ കൂടുന്നത്? പാർട്ടി പറയുന്നതിൻ്റെ ഒരു തുള്ളി വെള്ളം ചേരാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ.
രാജിവെക്കാൻ പറഞ്ഞാൽ രാജി.
അതൊക്കെ രണ്ടാമത്തെ രാജിയല്ലല്ലോ പരിഹാരം.
വിജിൻ വായന്തോടിലേക്ക് വീണ്ടും. വിജിൻ, അല്പം മുമ്പ് PDT ആചാരി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ PM ശ്രീയെ പറ്റിയും NEPയെ പറ്റിയും ക്യാബിനറ്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ? അതിൽ നയപരമായൊരു തീരുമാനം ക്യാബിനറ്റ് എടുത്തിട്ടുണ്ടോ? എങ്കിൽ മാത്രമാണ് ഒരു ക്യാബിനറ്റ് ഡിസിഷന് വിരുദ്ധമായ ഒരു വകുപ്പ് പ്രവർത്തിച്ചു എന്ന് പറയാൻ കഴിയുക. ഇതിനു മുമ്പ് ഈ രണ്ട് വിഷയങ്ങളും ക്യാബിനറ്റ് ചർച്ച ചെയ്തിട്ടുള്ളതാണോ? അതിലെന്തെങ്കിലും തീരുമാനം ഉണ്ടായിട്ടുണ്ടോ?
അജിംസ്, 2 തവണ ഏപ്രിലും ഡിസംബറിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ക്യാബിനറ്റ് യോഗത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അതിലൊരു തീരുമാനമെടുത്തിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് CPI മന്ത്രിമാർ എതിർപ്പറിയിച്ചപ്പോൾ LDF യോഗം ചേർന്ന് അതിൽ തീരുമാനമെടുക്കാം, അതിലൊരു സമവായം ഉണ്ടാക്കിയ ശേഷം വീണ്ടും ഇത് പരിഗണിച്ച് നിലപാടെടുക്കാം, ഈ നടത്തണം, അതിൽ.